നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതായിട്ടുള്ള കാര്യം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് സാധിച്ചു തരുമോ? ഓക്കെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലേക്ക് ചിന്തിക്കുക, അതിന് പ്രപഞ്ചശക്തി എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് നൽകുന്നത്? ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കാർഡ്സിന് നൽകുക. ഓക്കെ, ഇതിലൊരു കാർഡ് നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കുക. Okay, please guide me Mother Universe. First card തിരഞ്ഞെടുത്തെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഫസ്റ്റ് കാർഡ് തിരഞ്ഞെടുത്തവർ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ നയൻ ഓഫ് കപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് സംഭവിക്കും. നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അത് വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങളത് ഏറ്റുവാങ്ങുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. പോസിറ്റീവായിരിക്കുക. ഒരു തുള്ളി പോലും നെഗറ്റീവോ സംശയമോ ഇല്ലാതെ നിങ്ങളുടെ ആ ഒരു അഫർമേഷൻ അത് കൃത്യമായിട്ടുള്ള വഴികളിലൂടെ പോകാൻ അനുവദിക്കുക. നമ്മുടെ മാർഗത്തിൽ, നമ്മളുടെ ബ്ലെസ്സിങ് മാർഗത്തിൽ നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നമുക്ക് കട്ടയും കല്ലും എല്ലാം വന്ന് അതിലിങ്ങനെ വീണ് കിടക്കുകയാണ്. അപ്പോൾ ബ്ലെസ്സിങ് നമ്മളിലേക്ക് വരുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് എന്തെങ്കിലും കട്ടയും കല്ലും ഉണ്ടെങ്കിൽ അത് പറക്കിക്കളയുക. എങ്ങനെയാണ് എൻ്റെ വായിൽ നിന്നും പുറപ്പെട്ടു പോയിട്ടുള്ള എൻ്റെ ചിന്തയിലേക്ക് വന്നിരിക്കുന്നതായിട്ടുള്ള എല്ലാ നെഗറ്റീവിനെയും ഞാൻ ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ പറയുക. ഈ നിങ്ങളെന്താണോ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം അത് സ്വീകരിക്കുവാൻ ഞാൻ പൂർണ്ണമായും പ്രാപ്തയാണ് അല്ലെങ്കിൽ പ്രാപ്തനാണ് എന്ന് പറഞ്ഞ് ഗ്രാറ്റിറ്റ്യൂഡ് അയക്കുക കേട്ടോ. അത് നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് ത്രീ ഓഫ് കപ്പ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യവും സാധിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ത്രീ ഓഫ് കപ്പ് എന്ന് പറയുമ്പോൾ ഒരു സെലിബ്രേഷൻ്റെ ടൈമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. നമുക്കിതൊന്ന് ക്ലാരിഫൈ ചെയ്യാം. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ത്രീ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ത്രീ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഓക്കെ, തീർച്ചയായിട്ടും പോസിറ്റീവ് കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ മനസ്സിലുണ്ടായിരുന്നു. ഓക്കെ, തേർഡ് പാർട്ടി കാരണം അല്ലെങ്കിൽ ചില ചിന്തകൾ കാരണം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ട് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ സാധിക്കാതെ നിന്നിരുന്ന ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് റിലീസായതായിട്ടാണ് കാണുന്നത്. എപ്പോഴാണോ അത് റിലീസായത്, ഇപ്പോഴും ഇനി റിലീസാകാത്ത വ്യക്തികളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു നെഗറ്റീവിനെ വിട്ടുകളയുക. വിട്ടുകളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ സക്സസ് വരും. നിങ്ങൾ മൂവ് ഓൺ ചെയ്യണം, നിങ്ങൾ സന്തോഷത്തെ ക്രിയേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിലവിലെ സന്തോഷം നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? അങ്ങനെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അല്ലാതെ നമുക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയി, പാസ്റ്റിൽ നടന്ന കാര്യത്തിൽ ഇങ്ങനെ വേദനിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രപഞ്ചം കാത്തു വച്ചിരിക്കുന്നതായിട്ടുള്ള ബ്ലെസ്സിങ് നമുക്ക് കാണാൻ സാധിക്കാതെ പോകും. അതുകൊണ്ട് യൂണിവേഴ്സ് പറയുന്നത് വെച്ചാൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. മൂവ് ഓൺ ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ആ മാറ്റി വെച്ചിരിക്കുന്നതായിട്ടുള്ള സന്തോഷത്തെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you, God bless you. നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.